നമസ്കാരം. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അവതരിപ്പിച്ച ബജറ്റിലാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പലതരത്തിലുള്ള ചർച്ചകൾ അതിന് ചുറ്റിപ്പറ്റി നടക്കുന്നു. ഓരോ സംസ്ഥാനങ്ങൾക്കും ലഭിച്ച ആനുകൂല്യങ്ങളും പരിഗണനകളെയുമെല്ലാം ഒരു വശത്ത് വളരെയധികം വലിയ രീതിയിൽ ചർച്ചയാക്കുന്നു. ആദായ നികുതിയിലടക്കം ആശ്വാസ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും പോലെ രാജ്യം നേരിടുന്ന വലിയ പ്രതിസന്ധികൾക്ക് ബജറ്റിൽ പരിഹാരം കാണുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. കാർഷിക, വ്യവസായ, ഊർജ മേഖലകളിൽ ഉൾപ്പെടെ ഇതിനായി പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ വച്ചിരുന്നത്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം സാമ്പത്തിക സർവേ പുറത്തു വന്നിരുന്നു. നിർമ്മിത ബുദ്ധി, അതായത് artificial intelligence വിവിധ മേഖലകളിൽ കൈയടക്കുന്ന സാഹചര്യത്തിൽ യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ അനിവാര്യത സാമ്പത്തിക സർവേ എടുത്തു പറയുന്നു. ഇതിനായി നൂതനമായ നയങ്ങൾ രൂപീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ വരവിനെ ലോകമാകെ ഏറെ പ്രതീക്ഷയോടെയാണ് സ്വീകരിച്ചത്. മനുഷ്യ സഹജമായി ഉണ്ടാകുന്ന തെറ്റുകൾ തിരുത്താൻ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യകൾക്ക് കഴിയുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. സമയം നോക്കാതെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ ഇത്തരം സാങ്കേതിക വിദ്യകൾക്ക് കഴിയും. ഇതുകൊണ്ടൊക്കെ തന്നെ വ്യവസായ മേഖലകളിലടക്കം നിർമ്മിത ബുദ്ധിയെ ആശ്രയിക്കുന്ന തൊഴിലുടമകൾ ഇക്കാലത്ത് ഏറെയാണ്. അതേസമയം ഇക്കാലം അത്രയും മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ AI ഏറ്റെടുക്കുന്നത് തൊഴിൽ മേഖലകളിൽ വലിയ പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സാമ്പത്തിക സർവേയുടെ മുന്നറിയിപ്പ് പ്രസക്തമാകുന്നത്. പ്രത്യേകിച്ച് അതിവൈദഗ്ധ്യമോ സർഗാത്മകതയോ വേണ്ടാത്ത ജോലികൾക്കാണ് നിർമ്മിത ബുദ്ധി ഭീഷണിയാകുന്നത്. ഇത് കൂടുതലായി ബാധിക്കുന്നത് ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്ന ഇടത്തരം മധ്യവർഗക്കാരെയാണ്. ഉത്തരവാദിത്തപൂർണവും നീതിപൂർണവുമായ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗത്തിന്റെ ആവശ്യകതയിലേക്കാണ് സാമ്പത്തിക സർവേ വിരൽ ചൂണ്ടുന്നത്. മനുഷ്യ വിഭവശേഷി ഒഴിവാക്കാതെ നിർമ്മിത ബുദ്ധിയെ ഉൽപ്പന്നക്ഷമതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ പ്രയോജനപ്പെടുത്തിയാൽ പല തൊഴിൽ മേഖലകളിലും വലിയ പ്രയോജനം ലഭിക്കും. artificial intelligence പോലുള്ള അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയുമായി ഇണങ്ങാൻ യുവാക്കൾക്ക് ശരിയായ പരിശീലനം നൽകുന്നതിനോടൊപ്പം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള മുൻകരുതൽ കൂടി സ്വീകരിക്കുമെന്ന് സർവേ പറയുന്നു. ആരോഗ്യം, ഗവേഷണം, വിദ്യാഭ്യാസം, നിർമ്മാണം, ബിസിനസ്, സാമ്പത്തിക സേവനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഭാവിയിൽ നിർണായക സ്വാധീനമായി artificial intelligence മാറാൻ സാധ്യതയുണ്ട്. ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കമ്പനികൾ മനുഷ്യൻ ചെയ്യുന്ന ജോലികളെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചേക്കാം. AI സൃഷ്ടിക്കുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങൾ മറികടക്കാൻ കൂട്ടായ ശ്രമം അനിവാര്യമാണ്. സർക്കാർ, സ്വകാര്യ, അക്കാദമിക് മേഖലകളുടെ സഹകരണത്തിലൂടെ മനുഷ്യവിഭവശേഷി പ്രയോജനപ്പെടുത്താൻ തക്കവിധം ശക്തമായ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യ ദീർഘവീക്ഷണത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നുവെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ AI അതിന്റെ തുടക്ക കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ തൽക്കാലം ഭയം വേണ്ട. ഇന്ത്യക്ക് നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിൽ ശരിയായ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും അത് സാമൂഹിക വികസനത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനുമുള്ള തയ്യാറെടുപ്പിന് സമയം ലഭിക്കുന്നു. ഏതായാലും AI ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. AI മൂലം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.